മോനെ, നീ വന്നല്ലേടാ. കേറ് കേറ്. ഇവിടെ എന്താ നടന്നെന്നറിയോ? ഈ ദുഷ്ടന്മാരെ കുറിച്ച് എനിക്ക് നിന്നോട് കൊറേ പറയാനുണ്ട്. ആദ്യം എന്റെ മോൻ കേറ്. ഫോട്ടോ നോക്ക് തള്ളണ്ട. ദാ, ഒളിഞ്ഞിരിക്കുന്നു. ഉം ബാത്റൂമിലേക്ക് ഓടിയതാ പേടിച്ചിട്ട്. വാടാ മോനെ കേറ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വാ, ഇപ്പൊ ഒന്നും ചെയ്യണ്ട. വാ.
പേടിക്കണ്ട മോനെ, ഞാനാ. നമ്മൾ സൂക്ഷിക്കണം മോനെ. നീ അവന്റെ അര കണ്ടോ? ചുറ്റും ആയുധങ്ങളാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ചവയ്ക്കുന്നത് എന്തോ കാര്യമായിട്ടുള്ള സാധനം. മോനെ, നീ നാട്ടുകാരെ വിളിച്ചു കൂട്ടടാ, എനിക്ക് പേടിയാവണോ. നിന്റെ നാല് കൂട്ടുകാരെ മോനെ വിളിക്ക്, നോക്കി നിൽക്കല്ലേ.
നാട്ടുകാരും കൂട്ടുകാരും വിളിച്ചു കൂട്ടിട്ട് വേണം അവര് മുന്നിൽ അവൻ എന്നെ ചവിട്ടി കൂട്ടുന്നതാണ് അല്ലേ അമ്മയ്ക്ക്? അവനെ ശക്തി കൊണ്ട് നേരിട്ട് കാര്യമില്ല, കാരണം അവൻ നോർമൽ അല്ല, അവനെ ബുദ്ധി കൊണ്ട് നേരിടണം. ഞാനൊന്ന് ആലോചിക്കട്ടെ.
ഇവനിനി എന്ത് ബുദ്ധി ഉണ്ടാകാനാ?
ഇപ്പൊ മനസ്സിലായില്ലേ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. സ്വൈരെന്ന് പറയുന്നത് എനിക്ക് ഈ വീട്ടിൽ കിട്ടും. നിങ്ങൾ എന്താ പറഞ്ഞേ? എനിക്ക് രണ്ട് കിട്ടണമെന്നല്ലേ? ആർക്കാ കിട്ടണമെന്ന് ഇപ്പൊ കാണിച്ചു തരാം. എന്റെ അനിയന്റെ സ്വഭാവം നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലല്ലോ. അറിഞ്ഞോ ഇനി നേരിട്ട്.
എനിക്ക് അളിയനോടൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണം, ഒന്ന് റൂമിലേക്ക് വരുമോ?
അവൻ എവിടേക്കും വരില്ല, ഇവിടെ എന്റെ മുമ്പിൽ വെച്ച്. മോനെ, എന്റെ ഭർത്താവാണ്, ഒന്ന് പേടിപ്പിച്ച് വിട്ടാ മതി. എന്റെ കാട സ്വഭാവം തൊട്ട് എടുക്കണ്ട. ഓക്കെ.
അളിയ, ഇത് നാലാമത്തെ കേട്ടോ, വെള്ളമൊന്നും ഒഴിച്ചില്ല. അടി അളിയ. സത്യം പറഞ്ഞ അല്ല അളിയന്റെ ഇങ്ങനെ ആക്കുന്നത്.
താരമൊക്കെ ഉണ്ടല്ലേ?
സത്യം പറഞ്ഞ അളിയ, അളിയൻ നമ്മുടെ ആണെന്ന് ഞാൻ വിചാരിച്ചല്ല. അളിയനെ പോലത്തെ ഒരു പൊന്നളിയനെ കിട്ടിയാൽ ഞാൻ ദൈവത്തിനോട് നന്ദി പറയും. ഇത്രയും നല്ല അളിയൻ. എന്നാലും അളി അളിയന്റെ പെങ്ങള് ആ സാധനം അളിയന്റെ വീട്ടിൽ എങ്ങനെ വന്നിട്ട് എങ്ങനത്തെ ഒരു സാധനം പറഞ്ഞാലും മനസ്സിലാവില്ലാത്തൊരെണ്ണം.
ആ താടക കല്യാണത്തിന് മുൻപ് അലമ്പായിരുന്നു അളിയ. പൊരിച്ച മീൻ ഒന്നുപോലും എനിക്ക് കിട്ടാനില്ല. കല്യാണം കഴിച്ചപ്പോ കുറച്ച് മനസമാധാനം കിട്ടും പറഞ്ഞ അപ്പനും തുടങ്ങിയിരിക്കുന്നു. ഭാസ്കരേട്ടന്റെ വീട്ടിന് കവുങ്ങിൽ കയറുമ്പോഴാണ് അവളുടെ കോള് വന്നിരിക്കുന്നത്. ഇവിടെ എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്. അവൾക്ക് പ്രശ്നമുണ്ടാകാൻ വേണ്ടിട്ട് വന്നതല്ല, അവളുടെ സ്വഭാവം അനുസരിച്ച് അളിയനി അമ്മിനെ തല്ലി കൊല്ലുവോ പറഞ്ഞിട്ട് വന്നതാ. ഇനിയിപ്പൊ അതിന്റെ ബാക്കിൽ ഞാൻ നടക്കണല്ലോ.
എന്നാലും അളിയ അളിയൻ ഇത്രയും വലിയ തങ്കപ്പെട്ട മനസ്സുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അളിയൻ അറിയോ എന്റെ മനസ്സിലെ വേദന എന്താന്ന്? ഞാനൊരു ബിസിനസ് തുടങ്ങി, അതിങ്ങനെ പൊട്ടി. അതിനു വേണ്ടി കുറച്ച് സ്വർണം അളിയന്റെ പെങ്ങൾ എന്റെ ഭാര്യന്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങി. അത് അടുത്ത മാസം എടുത്തു കൊടുക്കാന്ന് ഞാൻ പറഞ്ഞ അവളോട്, കേക്കണ്ടേ? അപ്പൊ ഞാനൊന്ന് വെറുതെ തൊട്ടുള്ളൂ, അതിനാണ് അവളെ തല്ലി അടിച്ചു എന്നൊക്കെ പറഞ്ഞ് അളിയൻ ഇങ്ങോട്ട് വിളിച്ചു. എന്ത് ചെയ്യും?
കൊടുക്കരുത്, അവൾക്ക് സ്വർണ്ണം എടുത്തു കൊടുക്കരുത്. ഒന്ന് കരത്തിലങ്ങ് കൊടുത്തൂടെ എനിക്ക്?
അതിന് കൊടുക്കാൻ സമ്മതിക്കണ്ട അളിയ. അതിന് മുമ്പ് അളിയനിങ്ങ് വിളിച്ചു വരുത്തിയില്ലേ?
നീ എന്ത് നോക്കി നിൽക്കുക? അവരുടെ ഉള്ളിൽ പോയിട്ട് ഒരു മണിക്കൂറായില്ലേ? നിന്റെ ഭർത്താവില്ല ഒന്നുമില്ലെങ്കിലും ഇത്ര നേരം ഒരു ഒച്ച ബഹളമൊക്കെ കേൾക്കുന്നുണ്ടോ? എന്റെ മകനെ അവൻ എന്ത് പരവമാക്കിയോ? എങ്ങനെ വല്ലതും തള്ളി തുറക്ക്.
ഞാനും അതാമ്മേ നോക്കി നിൽക്കുന്നത്. ഒന്ന് പേടിപ്പിച്ചു വിടാനേ പറഞ്ഞിട്ടുള്ളൂ. പണ്ട് എന്നെ ഒരിക്കലും കോളേജിൽ ഒരുത്തൻ ശല്യം ചെയ്തു എന്ന് പറഞ്ഞപ്പോ അവനെ തല്ലി ചാച്ചിട്ട് വന്നതാ. ഇതിപ്പോ എന്നെ തല്ലിന്ന് പറഞ്ഞ ഏട്ടന്റെ അവസ്ഥ എന്തായിരിക്കും?
എടി മഹാഭാവി, അവൻ ചവിട്ടിക്കൂടെ കട്ടിലിനടി തള്ളുമ്പോഴത്തേക്ക് എങ്ങനെയൊന്ന് ഡോർ തുറക്കാൻ നോക്കുന്നേ.
ഏട്ടാ, ഏട്ടാ,
മോനെ,
അളിയ ഡോർ അവർ മുട്ടി തുടങ്ങി. നമുക്ക് പോയാലോ? ബാക്കി നമുക്ക് വന്നിട്ട് അടിക്കാം.
അല്ല അളിയ, ഞാൻ വരുമ്പോ മുതൽ ശ്രദ്ധിക്കുന്ന അളിയൻ ഒരുപാട് ഇങ്ങനെ ചവച്ച് തള്ളുന്നുണ്ട്. ശരീരത്തിന് നല്ലതല്ല കേട്ടോ, പറഞ്ഞില്ല വേണ്ട.
രാവിലെ പണിക്ക് പോകുമ്പോ കവുങ്ങിന്റെ മുകളിൽ തിന്നാൻ വേണ്ടി നമ്മ കുറച്ച് ചോക്കോ തിട്ടാ അതിന്റെ ഒരു വീക്ക്നെസ്.
ആ അളിയ ഓക്കെ.
ഒരു ഭാര്യയാണോ എന്റെ മോൻ?
ഏട്ടാ, ഏട്ടാ, ഏട്ടാ വിളിച്ചിട്ട് കേൾക്കണില്ല.
എന്താ
പോരെ.
എന്താടി വിളിച്ചു പോന്ന്? അളിയ നോക്കി നോക്കി.
അപ്പൊ നിനക്കൊന്നും പറ്റിയില്ലേ മോനെ? പറ്റിയത് അവനാ.
നിങ്ങളായിരുന്നു മനുഷ്യ എന്റെ അനിയൻ ചെയ്തത്. മോനെ, എന്താണ് പറ്റിയത്? മാറി നിക്ക് മനുഷ്യ, മാറി നിക്ക്. എന്റെ അനിയൻ തല്ലുന്നു.
തൊട്ടു പോകരുത് എന്റെ അളിയനെ. അളിയൻ ദൈവം. നീ പോയി കാര്യം.
നീ.
ദൈവം.